Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫി രണ്ടാമത്തെ അധ്യായം vishalasamathalabhuvil, അതിൻ്റെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളെക്കുറിച്ചാണ്. അതിൽ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് രാജസ്ഥാൻ സമതലത്തെക്കുറിച്ചാണ്. ആദ്യം നമ്മൾ പഠിക്കുന്നത് ഏതിനെക്കുറിച്ചാണ്? രാജസ്ഥാൻ സമതലത്തെക്കുറിച്ച്. അപ്പോൾ ഈ രാജസ്ഥാൻ സമതലം എന്ന് പറയുമ്പോൾ താർ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ്. ഇപ്പൊ രാജസ്ഥാൻ എവിടെയാണ്? ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ് രാജസ്ഥാൻ സമതലം. അപ്പൊ അവിടെയാണ് താർ മരുഭൂമി ഉള്ളത് കേട്ടോ. അപ്പോൾ ഓർത്തു വെക്കുക, രാജസ്ഥാന്റെ പടിഞ്ഞാറേ വശം എന്ന് പറയുമ്പോൾ അവിടെ മരുഭൂമിയാണ്. ഇന്ത്യയിലുള്ള ഏക മരുഭൂമി എന്ന് പറയുന്നത് താർ മരുഭൂമിയാണ്. അത് മാത്രമല്ല, ഈ താർ മരുഭൂമിയുടെ 2/3 ഭാഗവും എവിടെയാണ്? രാജസ്ഥാനിലാണ്. ശേഷം ബാക്കി വരുന്ന ഭാഗങ്ങൾ ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി എന്നും അതുപോലെ തന്നെ രാജസ്ഥാൻ ബാഗർ എന്നും താർ മരുഭൂമിയെ രണ്ട് മേഖലകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓർത്തു വെക്കുക, ഈ രാജസ്ഥാൻ മരുഭൂമിയിലുള്ള താർ മരുഭൂമിയെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതൊന്ന് പറയുന്നത് യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി. ഇനി രണ്ടാമത്തെ ഏതാണ്? രാജസ്ഥാൻ ബാഗർ. അപ്പോൾ താർ മരുഭൂമിയുടെ രണ്ട് പ്രധാന മേഖലകളാണത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൂപ്രകൃതി ഭൂപടത്തിന്റെ സഹായത്തോടെ ആരവല്ലി പർവ്വതനിരയുടെ സ്ഥാനം കണ്ടെത്തുക. അപ്പൊ എവിടെയാണ് ഈ ആരവല്ലി പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ആരവല്ലി പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ആരവല്ലി പർവ്വതനിരക്ക് രാജസ്ഥാൻ സമതലത്തിന്റെ കാലാവസ്ഥയിലുള്ള സ്വാധീനം നമുക്കറിയാം. രാജസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റിൽ മഴ കുറവാണല്ലേ. അപ്പൊ ഈ മഴ കുറയാനുള്ള കാരണം എന്താണ്? മഴ കുറയാനുള്ള കാരണം അവിടെ ആരവല്ലി പർവ്വതനിരയുടെ സാന്നിധ്യം തന്നെയാണ്. അപ്പൊ രാജസ്ഥാനിലേക്ക് മഴയെ തടഞ്ഞു വെക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പർവ്വതനിരയാണ് ഏത്? ആരവല്ലി. കൂടാതെ ഈ ആരവല്ലിക്കുള്ള പ്രത്യേകത അത് ഏറ്റവും പഴക്കം ചെന്ന ഒരു മടക്ക് പർവ്വതം കൂടിയാണ് കേട്ടോ. കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി ഈ സമതലത്തിലെ പ്രധാന നദിയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദി ഏതാണ്? ലൂണി. എന്താ കാലികമായി മാത്രം നീരൊഴുക്കെന്ന് പറയുമ്പം അവിടെ എല്ലായ്പ്പോഴും എന്തില്ല? മഴ പെയ്യുന്നില്ല. അത് മാത്രമല്ല, മഴയുള്ള സമയത്ത് മാത്രമേ ഇതിനകത്ത് നീരൊഴുക്കുണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് പറയാം ലൂണി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉപദ്വീപീയ നദിയാണെന്ന് പറയാം. ഉപദ്വീപീയ നദി, because അത് മഴേനെ മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കാലികമായി മാത്രം എന്ന് പറയുന്നത്. രാജസ്ഥാനില് നിരവധി ഉപ്പ് തടാകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സാമ്പാർ, ദിദ്വാന, സർഗോൾ. അടുത്തത് പഞ്ചാബ് ഹരിയാന സമതലം.
രാജസ്ഥാൻ സമതലത്തിന്റെ പ്രധാന സവിശേഷതകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും സഞ്ചരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായി മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടുന്ന് സഞ്ചരിക്കണം? രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും വരുമ്പം ഉത്തര മഹാസമതലം എന്തായിരിക്കും? കൂടുതൽ ഫലഭൂയിഷ്ഠമായി മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായി വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. അപ്പൊ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ പൊസിഷൻ എവിടെയാണ്, അല്ലെങ്കിൽ അതിന്റെ ലൊക്കേഷൻ എവിടെയാണ്? രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. യമുനാ തീരം വരെ വ്യാപിച്ചിരിക്കുന്ന പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കൻ അതിരെന്ന് പറയുന്നത് യമുനാ നദിയാണ്. ഓർത്തു വെക്കുക, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കൻ അതിരേതാണ്? അത് യമുനാ നദിയാണ്. യമുനാ തീരം വരെയാണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ച് ഇരിക്കുന്നത്. ഇന്ത്യയിൽ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന സമതലത്തിന്റെ വ്യാപ്തി ഏകദേശം 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓർത്തുവെക്കുക, ഇന്ത്യയില് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായാണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചു കിടക്കുന്നത്. അതിന്റെ വ്യാപ്തി എത്രയാണ്? 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി പടിഞ്ഞാറോട്ട് നേരിയ ചരിവുള്ള ഈ സമതലത്തിന്റെ പ്രധാന ഭാഗമാണ് ഇത് പഞ്ചാബ് സമതലം. ഇനി സത്ലജ്, ജലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ് ഏത്? പഞ്ചാബ് ഹരിയാന സമതലം. അതുപോലെ തന്നെ പഞ്ചാബ് 5 നദികളുടെ നാടാണെന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചാബ് 5 നദികളുടെ നാട്. അപ്പൊ പഞ്ചാബ് ഹരിയാന സമതലത്തെ 5 പ്രധാന ദോബുകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഇട്ടായിരുന്നു ദോബുകളെ കുറിച്ച്. ദോബ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, 2 നദികൾക്കിടയിൽ വരുന്ന കരഭാഗത്തെയാണ് ദോബുകളെന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പഞ്ചാബ് ഹരിയാന സമതലത്തെ 5 പ്രധാന ദോബുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ പരസ്പരം കൂടിച്ചേരുന്ന 2 നദികൾക്കിടയിലുള്ള കരഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ദോബുകൾ എന്നാണ്. പരസ്പരം കൂടിച്ചേരുന്ന 2 നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായിട്ട് വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. അപ്പോൾ ഇത് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഇതിന്റെ കിഴക്കൻ അതിരെന്ന് പറയുന്നത് യമുന നദിയാണ്. കൂടാതെ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ വ്യാപ്തി 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്.
പടിഞ്ഞാറോട്ട് നേരിയ ചെരിവുണ്ട്. പിന്നെ ഈ സമതലത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് ഈ സിന്ധുവിന്റെ പോഷക നദികളാണ്. ഇവ വഹിച്ചുകൊണ്ട് വരുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് എന്തുണ്ടായിട്ടുള്ളത്? ഈ ഒരു പഞ്ചാബ് ഹരിയാന സമതലം രൂപപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ എന്തിന്റെ ഭാഗമാണ്? ഉത്തരേന്ത്യൻ മഹാസമതലത്തിന്റെ ഭാഗങ്ങളാണ്. പഞ്ചാബ് എന്ന് പേര് കിട്ടാൻ കാരണം 5 നദികൾ ഒഴുകുന്നുണ്ടല്ലേ. അത് മാത്രമല്ല, പഞ്ചാബ് ഹരിയാന സമതലത്തെ 5 പ്രധാന ദോബുകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ ദോബ് എന്ന് പറയുന്നത് പരസ്പരം കൂടിച്ചേരുന്ന 2 നദികൾക്കിടയിലുള്ള കരഭാഗമാണ്. അപ്പൊ നമുക്ക് പഞ്ചാബ് ഹരിയാന സമതലത്തിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട 5 ദോബുകൾ ഏതാണെന്ന് നോക്കാം. ഒന്ന്, ബിസ്ത് ജലന്ധർ ദോബ്. ഈ ബിസ്ത് ജലന്ധർ ദോബ് ബിയാസ് സത്ലജ് നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തുവെക്കുക, ബിസ്ത് ജലന്ധർ ദോബ് എവിടെയാണ്? ബിയാസ് സത്ലജ് നദികൾക്കിടയിൽ. അടുത്തത് ബാരി ദോബ്. ബാരി ദോബ് ബിയാസ് രവി എന്നീ നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാരി ദോബ് ബിയാസ് രവി നദികൾക്കിടയിൽ. ഇനി രചനാ ദോബ്. രചനാ ദോബ് ഓർത്തു വെക്കുക, രാ രാ എന്ന് കാണുമ്പോൾ രവി നദി എന്ന് ഓർക്കുക. ചിനാബ്, രവിക്കും ചിനാബിനും ഇടയിലാണ് രചനാ ദോബ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ബാരി ബിയാസുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തു വെക്കാം. അതുപോലെ തന്നെ ജലന്ധർ ദോബ്, ബിസ്ത് ജലന്ധർ ദോബിനെ നമുക്ക് എന്ത് ചെയ്യാം? സത്ലജിന്റെ ജായുമായിട്ട് ഓർത്തു വെക്കാം. അടുത്തത് ചാജ് ദോബ്. ചാജ് ദോബ് ചിനാബ് ജലം എന്നീ നദികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചാജ്, ചിനാബ്, ജലം. ഇനി സിന്ധ് സാഗർ ദോബ്. സിന്ധ് സാഗർ ജലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിന്ധ് സാഗർ ദോബ് എവിടെയൊക്കെയാണ്? ജലം, ചിനാബ്. ഈ 5 ദോബുകളും ഏതിന്റെ ഭാഗമാണ്? പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ ഭാഗമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ മൂന്നാമത്തെ പ്രാദേശിക വിഭാഗമാണ് ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായിട്ടാണ് ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. എവിടെ തൊട്ടാണ്? കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ. ഏകദേശം 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സമതലം ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഓർത്തു വെക്കണം, ഏറ്റവും വലിയ സമതല ഭാഗമാണ് ഗംഗാ സമതലം. 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് അതിന്റെ വിസ്തൃതി. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഗംഗാ സമതലം ഉൾക്കൊള്ളുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്ന സ്റ്റേറ്റുകൾ ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി.
ഇനി നോക്കിയേ, ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നുള്ള നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായിട്ടാണ് ഗംഗാ സമതലം രൂപപ്പെട്ടിട്ടുള്ളത്. അതിവിശാലമായ ഈ സമതലം രൂപപ്പെടാൻ കാരണമായിട്ടുള്ള ഹിമാലയൻ നദി ഏതാണ്? ഗംഗാ നദിയും അതിന്റെ പോഷക നദികളും. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ശരാശരി ഉയരത്തിലാണ് ഗംഗാ സമതലം? 200 മീറ്റർ. അതുമാത്രമല്ല, ഈ ഗംഗാ സമതലത്തിന്റെ പൊതുവായിട്ടുള്ള ചെരിവ് എങ്ങോട്ടാണ്? കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമായിട്ടാണ് ചെരിഞ്ഞിരിക്കുന്നത്. കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടും. അപ്പോൾ ഓർമ്മിച്ചു വെക്കണം, 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പറയുന്നുണ്ട് യമുന നദി വരെയുള്ള പ്രദേശമാണ്. എവിടെ തൊട്ടാണ് കിഴക്ക്? ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറാണ് യമുന നദി കേട്ടോ. അപ്പോൾ അത്രയും ഭാഗങ്ങൾ അവിടെ ഓർമ്മിച്ചു വെക്കണം. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ അടിസ്ഥാനമാക്കി ഗംഗാ സമതലത്തെ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? ഉപരിഗംഗാ സമതലം, മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ട് വീണ്ടും തിരിച്ചിട്ടുണ്ട്. ഓർത്തു വെക്കുക, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത അനുസരിച്ചിട്ട് ഗംഗാ സമതലത്തെ വീണ്ടും മൂന്നായി തിരിച്ചിരിക്കുന്നു. ഉപരിഗംഗ, മധ്യഗംഗ, കീഴ്ഗംഗാ സമതലം. അപ്പോൾ ഗംഗാ സമതലത്തിന്റെ ഉപവിഭാഗങ്ങളുടെ മാപ്പാണ് ഈ തന്നിരിക്കുന്നത്. ഓർത്തു വെക്കണം, ഇതാണ് ഉപരിഗംഗാ സമതലം, ഇത് മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. അടുത്തത് ബ്രഹ്മപുത്ര സമതലം. ഇത് ഉത്തരേന്ത്യൻ മഹാസമതലത്തിന്റെ അവസാനത്തെ ഭാഗമാണ് ബ്രഹ്മപുത്ര സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്കായിട്ടുള്ള ഭാഗം ഏതാണ്? ബ്രഹ്മപുത്ര സമതലമാണ്. ഇനി ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിലും ബ്രഹ്മപുത്ര സമതലം അറിയപ്പെടുന്നുണ്ട്. ബ്രഹ്മപുത്ര താഴ്വര, ബ്രഹ്മപുത്ര സമതലം, അസം താഴ്വര, അസം സമതലം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. അസമിന്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ദുബ്രിയുടെ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന സമതലത്തിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? സമതലത്തിന്റെ നീളം എന്ന് പറയുന്നത് 720 കിലോമീറ്ററും ശരാശരി 60 മുതൽ 70 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വീതി. ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും അസമിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തെ കണക്കാക്കുന്നതെങ്കിലും ഭൂമിശാസ്ത്രപരമായി ബ്രഹ്മപുത്ര സമതലം വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പത്കായ് നാഗ കുന്നുകളും തെക്ക് ഗാരോ ഖാസി ജൈന്തിയ കുന്നുകളും മികിർ കുന്നുകളും ചേർന്ന് ഈ സമതല ഭാഗത്തെ വേർതിരിച്ചു നിർത്തുന്നു. ഓർക്കണം, ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ മഹാസമതലത്തിന്റെ കിഴക്കേ ഭാഗമായിട്ട് നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നുണ്ടല്ലേ. എന്നാൽ ഇതിനെ സെപ്പറേറ്റ് തന്നെ വേർതിരിക്കുന്നത് എന്തൊക്കെയാണ്? വടക്ക് കിഴക്കൻ ഹിമാലയം, അതുപോലെ കിഴക്ക് പത്കായ് നാഗ തെക്ക് ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മിക്കിർ കുന്നുകളും ചേർന്നാണ് ബ്രഹ്മപുത്ര സമതലത്തെ വേർതിരിച്ചു നിർത്തുന്നത്. ഏറ്റവും കൂടുതൽ അസം സ്റ്റേറ്റിലായിട്ടാണ് ബ്രഹ്മപുത്ര സമതലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 56,275 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്ര നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതൊക്കെയാണ് ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ? ടീസ്ത, മാനസ്, ലോഹിത്, ദിബാങ് തുടങ്ങിയവ. ഓർത്തു വെക്കണം, എത്രയാണ് ബ്രഹ്മപുത്ര സമതലത്തിന്റെ വിസ്തൃതി വരുന്നത്? 56,275 ചതുരശ്ര കിലോമീറ്റർ. ഇനി ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇതൊരു നിക്ഷേപണ ഭൂരൂപമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ നിക്ഷേപണത്തിന് കാരണമായിട്ടുള്ള ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ ടീസ്ത, മാനസ്, ലോഹിത്, ദിബാങ് തുടങ്ങിയവയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ഓരോ പ്രത്യേകതയും കുറിച്ച് പഠിക്കാനുണ്ട്. ആദ്യം നമുക്ക് എക്കൽ വിഷറുകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.